പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, സഭയെ സ്നേഹിക്കുന്ന, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയും പ്രത്യേകമായി ഇന്ന് ഈ ദിവസങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം തിരുസഭയ്ക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അറിഞ്ഞും അറിയാതെയും കത്തോലിക്ക തിരുസഭയിൽ ഏറ്റവും അധികം അവഗണിക്കപ്പെട്ടു പോയ, മറന്നുപോയ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. അറിഞ്ഞോ അറിയാതെയോ പല കാരണങ്ങൾ കൊണ്ട് കത്തോലിക്ക തിരുസഭയുടെ അടിസ്ഥാനവും കേന്ദ്രവും ലക്ഷ്യവുമായ പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ആരാധനക്രമത്തിൻ്റെ പ്രാധാന്യത്തെ എങ്ങനെയോ സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോയി. അതും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, വളരെ വ്യക്തമായി ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് 2022 ജൂൺ 29-ാം തീയതി പ്രസിദ്ധീകരിക്കപ്പെട്ട ദെസിദേരിയോ ദെസിദെരാവി, ഞാൻ അത്യധികം ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്ന അപ്പസ്തോലിക കത്തിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് മൂന്നാമത്തെ നമ്പറിലാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ കുർബാന സ്ഥാപനം മുതൽ 2033 വരാൻ പോകുന്ന മഹാജൂബിലിയെ ഉൾക്കൊള്ളിച്ചു നിൽക്കുന്ന വലിയ ഒരു സന്ദേശം അദ്ദേഹം നൽകുന്നുണ്ട്. പരിശുദ്ധ കുർബാന സ്ഥാപനത്തോടു കൂടിയാണ് തിരുസഭ സ്ഥാപിക്കപ്പെട്ടതെങ്കിൽ അന്ന് മുതലുള്ള ചരിത്രത്തെ ആധുനിക ചരിത്രവുമായി, എന്ന് പറഞ്ഞാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചരിത്രവും അതിനുശേഷമുള്ള ആരാധനക്രമ നവീകരണത്തിൻ്റെ കാലഘട്ടത്തെയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രബോധനത്തെയും ബെനഡിക്റ്റ് മാർപ്പാപ്പയുടെ ചൈതന്യത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് സഭയെ മഹാജൂബിലിയിലേക്ക് നയിക്കുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പ്രവാചക ധീരതയോടുകൂടി അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. തമ്പുരാൻ കർത്താവിൻ്റെ പരിശുദ്ധ കുർബാന സ്ഥാപനവുമായിട്ട് അദ്ദേഹം ആ പ്രബോധനത്തിൽ ഞാൻ അത്യധികം ആഗ്രഹിച്ചു, ഞാൻ ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്ന പ്രബോധനത്തിലൂടെ പ്രത്യേകം എടുത്തു പറയുന്നത്, അത്യധികം ആഗ്രഹിച്ചു എന്നുള്ളത്, ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്നുള്ളത് ലൂക്കായുടെ സുവിശേഷത്തിൽ 22-ാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ വാക്യമാണ്. അതായത് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അപ്പസ്തോലന്മാരോട് പറഞ്ഞു, നിങ്ങളുമായി ഈ പെസഹ ആചരിക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഈ വചനം, അതായത് ലോകത്തെ മുഴുവനും ഈ പെസഹ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ, അല്ലെങ്കിൽ ലോകത്തിലെ ഓരോ വ്യക്തിക്കും ഈ പെസഹ രഹസ്യങ്ങളെ പങ്കുവയ്ക്കാൻ ഈശോ അന്ന് അത്യധികം ആഗ്രഹിച്ചു. ഈശോയുടെ ആ ആഗ്രഹം, തീവ്രമായ ആഗ്രഹം ഇന്നും തുടരുകയാണ്. കാരണം കത്തോലിക്കരുടെ ശതമാനം എത്ര മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കത്തോലിക്കർ തന്നെ പുരോഗമനത്തിൻ്റെയും അത്യന്താധുനികതയുടെയും കാലോചിതമായ മാറ്റത്തിൻ്റെയൊക്കെ കാറ്റിൽപ്പെട്ടുകൊണ്ട് സെക്കുലറിസത്തിൻ്റെയൊക്കെ അടിമത്തത്തിലേക്ക് പോയിക്കൊണ്ട് പരിശുദ്ധ കുർബാനയെയും ആരാധനക്രമത്തെയും തള്ളിപ്പറഞ്ഞു പോയിട്ടുള്ളതായ ഒരു യാഥാർത്ഥ്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ അപ്പസ്തോലിക കത്തിലൂടെ സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ച് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ പറഞ്ഞ വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുക, ലോകം മുഴുവനും പെസഹ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ ഈശോയുടെ ആഗ്രഹം ഇന്നും തുടരുകയാണ്. കാരണം അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അപ്പസ്തോലന്മാർക്ക് ഈശോ നൽകിയ ദൗത്യവും ഉത്തരവാദിത്വം അതാണ്. ഇത് എൻ്റെ വാക്യങ്ങളല്ല, എൻ്റെ ആശയമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു പ്രബോധനം വേണ്ടിടത്തോളം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളിന്ന് വേർപെട്ടു പോയി കിടക്കുന്ന ഈ സമയത്തെങ്കിലും ഈ പ്രബോധനത്തെ അതിൻ്റെ ഗൗരവത്തിൽ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ അപ്പസ്തോലന്മാരെ ലോകം മുഴുവനും പെസഹ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൗത്യം ഏൽപ്പിച്ചപ്പോൾ അത് സഭയെയാണ് ഏൽപ്പിച്ചത്. സഭയുടെ ദൗത്യമാണ് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷെ സഭയിൽ സംഭവിച്ചു പോയത് എന്താണ്? അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ആഗോള സഭയോട് പശ്ചാത്തപിക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ വലിയ ദൗത്യം സഭ മറന്നുപോയി, ഈ ദൗത്യം അവഗണിക്കപ്പെട്ടു. പോരാ, എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് വരെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ മൂന്നാമത്തെ നമ്പർ അവസാനിപ്പിക്കുന്നത്, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള പ്രേഷിത ദൗത്യത്തിൽ ഒരു നിമിഷം പോലും കളയാനില്ല. എത്രയോ ശക്തമായ പ്രവാചക സ്വരമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ മുഴങ്ങുക. ഈ സമയത്തെങ്കിലും അതിൻ്റെ ഗൗരവം നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുക, കർത്താവിൻ്റെ കുർബാന സ്ഥാപനവും രണ്ടാം വത്തിക്കാൻ കൗൺസിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്റ്റ് മാർപ്പാപ്പയും ഒക്കെ പറഞ്ഞു വെച്ചത്, പോൾ ആറാമൻ മാർപ്പാപ്പയും ഒക്കെ പറഞ്ഞു വെച്ചത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരികയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തത്. ജൂബിലി വർഷത്തെക്കുറിച്ചുള്ളതായ പ്രബോധനത്തിലും പ്രത്യാശ നമ്മൾ നിരാശരാക്കുന്നില്ല എന്ന ആ പ്രബോധനത്തിലും ഇത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ഈ 2025 കർത്താവിൻ്റെ ജനനത്തിൻ്റെ 2000 വർഷം ആഘോഷിക്കുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെയും പെസഹാ രഹസ്യങ്ങളുടെയും മഹാജൂബിലിയിലേക്ക് 2033 നമ്മൾ പ്രവേശിക്കുക. അപ്പോൾ ഈ 2025 എന്ന ഈശോയുടെ ജനനത്തിൻ്റെ 2000 വർഷത്തിൻ്റെ ജൂബിലി വർഷം മഹാജൂബിലിക്ക് വേണ്ടിയുള്ള 2033 മഹാജൂബിലിയിലേക്കുള്ള ഒരുക്കമാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ ഈശോയ്ക്കുണ്ടായിരുന്ന എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള തമ്പുരാൻ കർത്താവിൻ്റെ സ്വപ്നത്തെ 2033 സഭ പ്രവേശിക്കുമ്പോൾ ഒരു നിമിഷം പോലും കളയാതെ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരുക്കത്തിലായിരിക്കണം സഭ. എത്രയോ ശക്തമായ പ്രവാചക സ്വരമാണ്. ഇവിടെ ഒരു കാര്യം കൂടി പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അതും ഞാൻ പറയും, എങ്ങനെയോ സഭയിൽ വിസ്മരിക്കപ്പെട്ട് നിൽക്കുന്ന, അവഗണിക്കപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. 2015-16 കരുണയുടെ വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. എന്തായിരുന്നു കരുണയുടെ വർഷം? കരുണയുടെ വർഷത്തെ പലരും കണ്ടത് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വർഷമായിട്ട് മാത്രമാണ്. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ലായിരുന്നു. ഓർക്കുക, കാരുണ്യ വർഷത്തിൻ്റെ എംബ്ലമായിട്ട് കാണിച്ചത് നല്ല സമറായൻ്റെ ചിത്രമല്ല, മറിച്ച് കുഞ്ഞാടിനെ തോളിലേറ്റി പോകുന്ന ഇടയൻ്റെ പടമാണ് കരുണയുടെ വർഷത്തിൻ്റെ ചിത്രമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. എന്താണ് അതിൻ്റെ അർത്ഥം? ഈശോ മിശിഹ നല്ല ഇടയനാണ്. നല്ല ഇടയനായ ഈശോ പറഞ്ഞത് എന്താണ്? എൻ്റെ ജീവൻ നൽകുവാൻ, അത് സമൃദ്ധമായിട്ട് നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു. അതെവിടെയാണ് സംഭവിച്ചത്? സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. അപ്പോൾ കരുണയുടെ വർഷവും വാസ്തവത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ പരിശുദ്ധാരൂപി കണ്ട സ്വപ്നം, അല്ലെങ്കിൽ പരിശുദ്ധാരൂപിയുടെ പ്രചോദനത്താൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കണ്ട സ്വപ്നം, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക്, കൂദാശകളിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ ദൗത്യത്തെക്കുറിച്ചായിരുന്നു. അതുകൊണ്ടാണ് പല യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് കരുണയുടെ വർഷത്തിൽ കരുണയുടെ വാഹനത്തിലൂടെ ദൈവകാരുണ്യത്തെ വെളിപ്പെടുത്തിയത്. കരുണയുടെ വാഹനങ്ങളിൽ എന്തായിരുന്നു? വിശക്കുന്നവർക്കുള്ള ഭക്ഷണപ്പൊതിയല്ലായിരുന്നു, രോഗശാന്തികൾ കൊടുക്കുന്ന കർമ്മങ്ങളല്ലായിരുന്നു, മറിച്ച് കുമ്പസാരക്കൂടും ബലിപീഠവുമായിരുന്നു. അങ്ങനെ കുമ്പസാരത്തിലൂടെ പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുന്ന വർഷമായിരുന്നു കരുണയുടെ വർഷം. അപ്പോൾ എത്രമാത്രം ഫ്രാൻസിസ് മാർപ്പാപ്പ ഈശോയുടെ കുർബാന സ്ഥാപനത്തിലെ ഈശോയുടെ സ്വപ്നവും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സ്വപ്നവും, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സ്വപ്നം എന്തായിരുന്നു? ആരാധന ക്രമത്തിലൂടെയുള്ള ആധ്യാത്മിക നവീകരണം, ആരാധന ക്രമത്തിലൂടെയുള്ള ആധ്യാത്മിക നവീകരണം. പക്ഷെ അവിടെയും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സഭയിലുണ്ടായിട്ടുള്ള പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ആരാധനക്രമ പാപ്പരത്വത്തെക്കുറിച്ച്, തെറ്റിനെക്കുറിച്ച് തിരുത്തിക്കൊണ്ടാണ് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന കത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക. അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് എന്തുകൊണ്ടാണ്? ആധുനിക സഭയ്ക്ക് പ്രതീകങ്ങളെക്കുറിച്ചുള്ള ബോധം നഷ്ടമായി. അതുകൊണ്ട് ആരാധനക്രമത്തെ വീണ്ടും കണ്ടെത്തുക. ദെസിദേരിയോ ദെസിദേരാവി എന്ന അപ്പസ്തോലിക കത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ 12 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്, ആരാധനക്രമത്തെ വീണ്ടും കണ്ടെത്തുക. വീണ്ടും കണ്ടെത്തുന്നത് എപ്പോഴാണ്? നഷ്ടപ്പെട്ടു പോയപ്പോഴാണ്. അതാണ് പ്രവാചക ധീരതയോടുകൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പഠിപ്പിക്കുന്നത്. പരിശുദ്ധ കുർബാനയെ വീണ്ടും കണ്ടെത്തണം. എങ്ങനെ വീണ്ടും കണ്ടെത്തണം? പ്രതീകങ്ങളെക്കുറിച്ചുള്ള അവബോധം വീണ്ടെടുത്തുകൊണ്ട്. അതുകൊണ്ട് സെമിനാരികളിൽ പ്രത്യേകിച്ച് ആരാധനക്രമ പഠനത്തിന് പുതിയ ജീവൻ നൽകണം. ശരിയായ രീതിയിൽ സെമിനാരികളിൽ ആരാധനക്രമങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അനുഭവപരമായ അറിവാണ് ഏറ്റവും വലിയ ദൈവശാസ്ത്ര പഠനമെന്ന് സെമിനാരി പഠന പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് 37-ാമത്തെ നമ്പറിൽ വളരെ കൃത്യമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. ഞാനിതിവിടെ ആവർത്തിക്കുകയാണ്. ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന അപ്പസ്തോലിക കത്തിലെ 37-ാമത്തെ നമ്പറിൽ പ്രത്യേകം പറയുകയാണ്, ഏറ്റവും വലിയ ദൈവശാസ്ത്ര പഠനം എന്ന് പറയുന്നത് ആരാധനക്രമത്തിലൂടെയാണ് അനുഭവപരമായ ദൈവശാസ്ത്ര പഠനം നടക്കുന്നതെന്ന് സെമിനാരി ദൈവശാസ്ത്ര പഠന പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ ഈശോമിശിഹായുടെ സെഹിയോൻ ഊട്ടുശാലയിലെ സ്വപ്നം 2033 യാഥാർത്ഥ്യമാകാൻ എത്രയും വേഗം സഭയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ആരാധനക്രമ പരിശീലനമാണ്. ഇത് ആഗോള സഭയുടെ കാര്യമാണെങ്കിൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ചും അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. അതിനുള്ള ഉത്തരവെന്താണ്? ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണം? ആരാധനക്രമ പരിശീലനം നൽകണം. സീറോ മലബാർ സഭയിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള ഓരോ വ്യക്തിയുടെയും, അച്ഛന്മാരുടെയും സന്യാസികളുടെയും മെത്രാന്മാരുടെയും ഒക്കെ കടമ എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ടുള്ള ആരാധനക്രമ പ്രബോധനത്തിലേക്കും പരിശീലനത്തിലേക്കും വരിക എന്നുള്ളതാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. ദെസിദേരിയോ ദെസിദേരാവി എന്ന കത്തിന്റെ അവസാനത്തെ നമ്പറിലെ 65-ാമത്തെ നമ്പറിലെ പ്രത്യേകം പറഞ്ഞു വയ്ക്കുന്നത് എന്താണ്? ആരാധനക്രമപരമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പരിശുദ്ധാരൂപി സഭയോട് പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്യമാണ്. പരിശുദ്ധാരൂപി സഭയോട് പറയുന്നത് അനുസരിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടാകാം. പക്ഷേ ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉദ്ബോധിപ്പിക്കുന്നത് എന്താണ്? തമ്പുരാൻ കർത്താവ് പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ എല്ലാവരും ശിഷ്യന്മാരൊക്കെ ഈശോയെ വിട്ടുപോയപ്പോൾ, യോഹന്നാന്റെ സുവിശേഷം 6:66 പത്രോസ് ശ്ലീഹ പറഞ്ഞു, ചോദിച്ചു, ഞങ്ങൾ എവിടെ പോകാനാ? നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹ ചോദിച്ചു, ഞങ്ങൾ എവിടെ പോകാനാ? മനസ്സിലായിട്ട് പറഞ്ഞതല്ല. ഇത് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ കത്തിലൂടെ ഇന്ന് ആഗോള സഭയോട് പറയുന്നത്. മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും പത്രോസ് ശ്ലീഹായെ പോലെ ഞങ്ങൾ എവിടെ പോകാനാണ് എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് പരിശുദ്ധാരൂപി സഭയോട് പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ആരാധനക്രമ ഐക്യത്തിലേക്ക് വരാനായിട്ട് തയ്യാറാകണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉദ്ബോധിപ്പിക്കുക. അപ്രതീക്ഷിതമായ രീതിയിൽ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവശാസ്ത്രപരമായി, ആധ്യാത്മികമായി, ആരാധനക്രമപരമായി ഇന്നും നമ്മളിൽ ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചൈതന്യം നമ്മളിൽ ജീവിക്കട്ടെ. അദ്ദേഹത്തിന് നമുക്ക് ജീവൻ നൽകാം. എങ്ങനെ? അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളുടെ കേന്ദ്രമായി നിൽക്കുന്ന, ഏറ്റവും വലിയ പ്രബോധനമായിട്ട് നിൽക്കുന്ന ഞാൻ അത്യധികം ആഗ്രഹിച്ചു, ആഗ്രഹിത്താൽ ആഗ്രഹിച്ചു എന്ന പ്രബോധനത്തിൻ്റെ ആഹ്വാനം ചെവി കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. ഒരു കാര്യം കൂടി, ജൂബിലി വർഷത്തോടനുബന്ധിച്ച് ഇറങ്ങിയ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന കത്തിലൂടെ ആഗോള സഭയോട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ക്രൈസ്തവ സമൂഹങ്ങളെല്ലാം ജനസംഖ്യ കുറഞ്ഞില്ലാതാകുന്നു.
അതുകൊണ്ട് ലോകത്തെ രക്ഷിക്കുവാനായി ദൈവത്തിൻ്റെ മക്കൾക്ക് ജന്മം നൽകുക, സഭയെ വളർത്തുക, ആ ആഹ്വാനം കൂടി ആഗോള കത്തോലിക്ക സഭയ്ക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കട്ടെ. മാനുഷികമായ രീതിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വന്നുപോയ തെറ്റുകളെല്ലാം ക്ഷമിക്കപ്പെടട്ടെ. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥത നമുക്ക് യാചിക്കുകയും ചെയ്യാം. പരമ പരിശുദ്ധ ത്രിത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.